ലോകത്തിലെ മൂന്നാമത്തെ കൊടുമുടിയായ കാഞ്ചൻജംഗ കയറി ആദ്യ മലയാളി തിരുവനന്തപുരത്തുണ്ട്. മഞ്ഞു പുതച്ച് കിടക്കുന്ന കാഞ്ചൻജംഗയിലേക്ക് പട്ടം സ്വദേശിയും എഞ്ചിനീയറുമായ എസ് പ്രദീപിന്റെ കൈപിടിച്ചുയർത്തിയത് എവറസ്റ്റ് കീഴടക്കിയ ടെൻസിംഗ് നോർഗെയാണ്. അരനൂറ്റാണ്ട് കാലം പിന്നിട്ടിട്ടും തണുത്തുറയാത്ത ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് എസ് പ്രദീപ്.
ആധുനിക സാങ്കേതിക വിദ്യയെക്കുറിച്ചോ നൂതനമായ കാലാവസ്ഥാ പ്രവചനങ്ങളെക്കുറിച്ചോ കേട്ടുകേൾവിയില്ലാത്ത കാലത്താണ് അവിചാരിതമായി ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി കയറാൻ തിരുവനന്തപുരം സ്വദേശിയായ എസ് പ്രദീപിന് അവസരം ലഭിച്ചത്. എവറസ്റ്റ് കീഴടക്കിയ ടെൻസിംഗ് നോർഗെയുമൊത്തുള്ള ആ യാത്ര അവിസ്മരണീയ നിമിഷങ്ങളാണ് സമ്മാനിച്ചത്.
ടീമിലെ ഏറ്റവും യങ് ആയിരുന്നതുകൊണ്ട് ഒരു ചെറിയ കൺസിഡറേഷൻ അദ്ദേഹം എനിക്ക് തന്നിട്ടുണ്ട്. അപ്പം ചിലപ്പോഴൊക്കെ ഞാനിങ്ങനെ ഇച്ചിരി റെസ്റ്റ് എടുക്കുകയാണെങ്കിലേ നമ്മൾ കയറി വരുമ്പോൾ പുള്ളിയുടെ ഒരു അഫെക്ഷനേറ്റ് ആറ്റിറ്റ്യൂഡ് നമ്മൾ എപ്പോഴും മെമ്മറിയിലുണ്ട്. അതുപോലെ വൈകിട്ട് നമ്മുടെ ക്യാമ്പ് ഫയറുകളുണ്ടാകും. ചിലപ്പോൾ ഈ വന്യമൃഗങ്ങളൊക്കെ വരാതിരിക്കാൻ നമ്മൾ ഫയർ ഇട്ടിട്ടായിരിക്കും ടെൻറ്റ് അറൗണ്ട് ചെയ്യുന്നത്. അവിടെയും ആ ക്യാമ്പ് ഫയർ സമയത്തൊക്കെ പുള്ളി നല്ല ഒരു കൺസിഡറേഷൻ തന്ന കുറേ മെമ്മറീസ് ഉണ്ട്. എല്ലാം ഇപ്പോൾ പറയാൻ ആ ഒരു നല്ല മെമ്മറബിൾ മൊമെൻറ്റ്സുകൾ, മൊമെൻറ്റസ് മൊമെൻറ്റ്സാണ് അതൊക്കെ.
1975-ൽ ഡാജിങ്ങിൽ നിന്നാരംഭിച്ചു 40 ദിവസം നീണ്ടുനിന്ന യാത്ര. പ്രതികൂലമായ കാലാവസ്ഥ പലതവണ യാത്രയ്ക്ക് വെല്ലുവിളി ഉയർത്തി.
അവലാഞ്ചസ് മുകളിൽ നിന്നൊരു വലിയ ഐസ് ബ്ലോക്കോ സ്നോ ബ്ലോക്കോ താഴോട്ട് വന്നു കഴിഞ്ഞാൽ, സ്നോ ആണെങ്കിൽ നമുക്ക് വലിയ ഡേഞ്ചറല്ല. പക്ഷേ ഒരു സ്ലൈറ്റ് ആവലാഞ്ച് വന്നു കഴിഞ്ഞാൽ അത് ഹിറ്റ് ചെയ്ത് ഒരു ഐസിൽ പാളിയിൽ നിന്ന് മറ്റേ ഐസിൽ പാളിയിൽ ഹിറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ സ്പീഡ് ഡബിളാവും. അതാണ് ഐസിൻ്റെ ഒരു പ്രോപ്പർട്ടി, ഫ്രിക്ഷൻ ഉണ്ട്. അപ്പോൾ ആ ഹൈ സ്പീഡിൽ വരുന്നത് നമ്മൾ വിചാരിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ അടുത്തെത്തിപ്പോകും. അപ്പം നമ്മൾ കയറുന്നതിന് മുമ്പ് അന്ന് ഇപ്പം GPS system, അന്ന് ഞങ്ങൾ റൂട്ട് ചെയ്യണം, ഏതിലേ കൂടെ അവലാഞ്ച് വരാം അത് റൂട്ട് ചെയ്ത് വേണം കയറാൻ. സ്റ്റിൽ ചില സിറ്റുവേഷനിൽ അവിടുന്ന് ഹിറ്റ് ചെയ്ത് ചിലപ്പം തെറിച്ചിപ്പുറം വരാം, that's A possibility. പിന്നെ വരുന്നത് ഗ്ലേഷ്യർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതായത് രണ്ട് മലകളുടെ ഇടയിൽ സാധാരണ ഐസ് നദി ഉണ്ടാകുന്ന അവിടെയാണ്. ഈ നദി ഉറഞ്ഞ് ഐസ് ആവുന്നതിനെ ഗ്ലേഷ്യർ എന്ന് പറയും. ആ ഗ്ലേഷ്യർ ഇങ്ങനെ ഉറഞ്ഞിരിക്കും. കാലാവസ്ഥ മാറുമ്പോൾ ചിലപ്പോൾ ഇതൊന്ന് താഴോട്ട് മൂവ് ചെയ്യും. മൂവ് ചെയ്യുന്ന സമയത്ത് ഇതിന് പൊട്ടലുണ്ടാകും. ഈ പൊട്ടലുകൾ ചിലപ്പം ഒരടിയോ രണ്ടടിയോ ചിലപ്പോൾ 15 അടി വരെ താഴ്ച വരും.
ഹിമക്കരടികളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ തീകൂട്ടി ഉറങ്ങാതിരുന്ന രാത്രികളുമുണ്ട്.
ബിയറുണ്ട്, കരടി, അതൊക്കെ വരാം. അങ്ങനെ വരുന്ന സമയങ്ങളിൽ നമ്മൾ തീ ഇട്ട് കഴിഞ്ഞാൽ എന്താണ് വരുന്നതെന്ന് അറിയാത്തതുകൊണ്ട് ഈ തീ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നും അടുക്കത്തില്ല. അപ്പോൾ അത് തീയിടാൻ ഞങ്ങൾ അവിടെ എനിക്കറിയില്ല, ഒരു കോണിഫറസ് പോലത്തെ ഒരു മരമുണ്ട്, അത് പച്ചയ്ക്ക് വെട്ടിയിട്ട് പെട്രോൾ കത്തുന്നതാണ് കത്ത്. അത് കുറേ ഇങ്ങനെ കൂട്ടിയിട്ട് രാവിലെ വരെ അത് കത്തിക്കൊണ്ടിരിക്കും.
ക്യാമറമാൻ രഞ്ജിത്ത് മോഹനൊപ്പം MS വീണ, ജനം, തിരുവനന്തപുരം.